ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമൊക്കെ അല്ലേ? അപ്പോൾ ഇവിടെയും എല്ലാവർക്കും സുഖമൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പുതിയൊരു വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ റമദാൻ മാസമാണെന്ന് വിചാരിച്ച് നമ്മളെടുക്കുന്ന പണിക്കൊന്നും ഒരു കുറവുമില്ല കേട്ടോ. അപ്പോൾ പുണ്യമായ മാസം മാത്രം എന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നോമ്പൊക്കെ പിടിച്ചുകൊണ്ട് ഇതേ ഇടയത്തായം കുടിച്ച് കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് പിന്നെ രാവിലെ ഇന്ന് ചക്ക വെട്ടുണ്ടായിരുന്നു. ചക്ക വെട്ടുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ എണീച്ചെങ്ങാണ്ട് ഒരു 5:30 ആകുമ്പോൾ തന്നെ നിസ്കാരം കഴിഞ്ഞപ്പോൾ തന്നെ ചക്ക വെട്ടാനായിട്ട് തുടങ്ങി. ചക്ക വെട്ടിയെടുത്ത് വെച്ച് കഴിഞ്ഞിട്ട് ഇതേ മുളക് ഉണ്ടായിരുന്നു കേട്ടോ വെയിലത്തിടാനായിട്ട്. ഇപ്പോൾ അവസാനത്തെ മുളക് കറിയാണ് കേട്ടോ. മുളക് ഉണക്കലാണ് കേട്ടോ. ഈ വർഷത്തെ മുളക് ന്റെ ഒരു സീസൺ ഉണ്ടല്ലോ, ഇതോടുകൂടി തീരുകയാണ് കേട്ടോ. മുളക് കറിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഉണക്കി വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കിയുള്ളത് പാറ്റാൻ അങ്ങനെയൊക്കെയേ ഉള്ളൂ കേട്ടോ. ഇനി അങ്ങോട്ട് ഈ വർഷം മുളകിൻ്റെ ഇതില്ല കേട്ടോ. മുളകിൻ്റെ പണിയെല്ലാം കഴിഞ്ഞു. അപ്പോൾ നമുക്ക് മുളക് ഉണക്കാനുണ്ടായിരുന്നു, മെതിച്ച് വെച്ചായിരുന്നു മുളക്. അപ്പോൾ ആ ഒരു മുളക് ഇത് വെയിലത്തിട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വെയിലാകണതിൻ്റെ മുമ്പ് തന്നെ ഇട്ടാലാണ് നമുക്കവിടെ ഇരുന്ന് കണ്ട് ഇടാനൊരു എളുപ്പം ഉണ്ടാകുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ചൂടത്ത് ഈ നോമ്പും പിടിച്ചുകൊണ്ട് പറ്റൂല എന്ന് വിചാരിച്ച് ഒരു 7 മണിയൊക്കെ ആയപ്പോഴത്തേക്കും തന്നെ ഞാൻ പടതിയൊക്കെ വിരിച്ച് 6:30 ആയപ്പോഴത്തേക്കും ചക്ക വെട്ട് കഴിഞ്ഞ് പിന്നെ വെയിൽ വന്നു തുടങ്ങിയപ്പോഴത്തേക്കും ഇത് വെയിലായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴത്തേക്കും മുളകൊക്കെ വെയിലത്തേക്ക് ഇട്ടു കേട്ടോ. അപ്പോൾ അതിന്ന് 2 പടത ആണ് കേട്ടോ ഇടാനുള്ളത്. പിന്നെ കുറച്ച് കൊക്കോയ ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ വെയിലത്തേക്ക് ഇട്ടു കേട്ടോ. പിന്നെ അതേ ചക്ക വെട്ടിങ്ങാണ്ട് ഒന്നും ആക്കിയിട്ടില്ല, വെട്ടി ചുള പറിച്ചങ്ങ് എടുത്തേ ഉള്ളൂ കേട്ടോ. വൃത്തിയാക്കിയിട്ടൊന്നുമില്ല. ഇനി മടലൊക്കെ കൊണ്ടുപോയി കളഞ്ഞ് കത്തിയൊക്കെ വൃത്തിയാക്കണം. അപ്പോൾ അതിൻ്റെയൊക്കെ മുമ്പ് തന്നെ ഞാൻ മുളക് വെയിലത്തിടാൻ വേണ്ടി പോയതാണ് കേട്ടോ. അല്ലെങ്കിൽ വെയിലായി കഴിഞ്ഞാൽ പിന്നെ മടുത്തു പോകൂലേ, അതുകൊണ്ട്. പിന്നെ അതേ കുറച്ച് മുളക് കണ്ടോ, ഇത് മെതിച്ചിട്ടില്ല കേട്ടോ. ഇത് മൊത്തം പഴമുളകാണ്, നമ്മുടെ പറമ്പിൽ നിന്ന് പറിച്ച മുളകാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ആവശ്യത്തിന് എടുക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് അതിൻ്റെ ഒരു കൂടെ കൂട്ടിയിട്ടില്ല, മുളക് മെതിക്കണ ഒരു കൂടെ കൂട്ടിയിട്ടില്ല. പിന്നെ മൊത്തം പഴമായതുകൊണ്ട് തന്നെ ഇതിൻ്റെ തൊലിയൊക്കെ പൊട്ടിപ്പോകൂലേ. അപ്പോൾ ജസ്റ്റ് നമുക്ക് കൈ വെച്ചെങ്ങാണ്ട് എടുക്കാനുള്ളതേ ഉള്ളൂ, കുറച്ച് മുളകല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത്രയും മുളകൊക്കെ ഞാൻ കൈ കൊണ്ട് ഇങ്ങനെ ഇതുപോലെ കണ്ടോ, ഇങ്ങനെ ഒന്ന് ഉരിഞ്ഞുരിഞ്ഞെടുത്തു കേട്ടോ. അതിൻ്റെ ആ ഒരു മുളകിൻ്റെ കൊലയുണ്ടല്ലോ, അതിൻ്റെ അകത്തുനിന്ന് ഇങ്ങനെ അടർത്തി അടർത്തി ഇങ്ങനെ എടുത്തു കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാവുന്നേ ഉള്ളൂ. പക്ഷേ നമുക്ക് ചക്ക വെട്ടും കൂടി ഉള്ളതുകൊണ്ട് ഇപ്പോൾ സമയമില്ലയെന്ന് വിചാരിച്ച് ഞാൻ കുറച്ച് നേരം അവിടെ ഇരുന്നെങ്ങാണ്ട് അത് ചെയ്തു കേട്ടോ. ബാക്കി ഇനി പിന്നെ എപ്പോഴെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ച് അതവിടെ ഇട്ടിട്ട് പോയി കേട്ടോ. മുഴുവനായിട്ട് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ ചക്ക ഒരു 12 മണി 1:30-ക്കുള്ളിൽ എപ്പോൾ വേണമെങ്കിലും അവരെ വരാം. അപ്പോൾ ഒരു 12 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് ചക്ക അരിഞ്ഞ് കഴിയണം. വെട്ടണ മാതിരിയല്ല, വെട്ടാൻ ഇച്ചിരി എളുപ്പമുണ്ടാകും. കാരണം വെട്ടാൻ നമുക്ക് ഒത്തിരി സമയം വേണ്ടല്ലോ. പിന്നെ അതിൻ്റെ ചവണി കളഞ്ഞ് കുരു കളഞ്ഞ് അരിഞ്ഞെടുക്കാനാണ് കേട്ടോ പാട്. വറക്കുന്ന ഒരു പാകത്തിലേക്ക്, അതായത് വറക്കാനുള്ള ഒരു രൂപത്തിലേക്ക് നമുക്ക് ചക്ക അരിഞ്ഞെടുക്കണം. അപ്പോൾ അതാണ് കേട്ടോ കുറച്ച് റിസ്ക്. അതുകൊണ്ട് ഇനി ആ ഒരു പണിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇതിലേക്ക് ഇരിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇങ്ങനെ മുളക് ഇരിക്കണ കണ്ടപ്പോൾ ഇവിടെ ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ കോഴി മൊത്തം മാന്തി നാശാക്കി കളയും കേട്ടോ. അപ്പോൾ പറ്റുന്ന അത്രയൊക്കെ നമുക്ക് അങ്ങോട്ട് എടുത്ത് റെഡിയാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ വൈകുന്നേരത്തിൻ്റെ ഉള്ളിൽ എപ്പോഴെങ്കിലും ചെയ്താൽ മതിയല്ലോ. ഇതിപ്പം ഫ്രഷായിട്ട്, അതായത് പറിച്ച് കൊണ്ടുവന്ന് വച്ചേക്കണേ ആയതുകൊണ്ട് തന്നെ ഒരു ദിവസം കൊണ്ടൊന്നും അങ്ങനെ കറുത്ത് പോകില്ല കേട്ടോ. നമ്മളിപ്പോൾ മുളക് പറിച്ച് കഴിഞ്ഞാൽ 3-4 ദിവസമൊക്കെ കഴിഞ്ഞിട്ട് വെയിലത്തിട്ട് കഴിഞ്ഞാലും ആ മുളകിനൊരു മാറ്റവും വരില്ല കേട്ടോ, അതുപോലെ തന്നെ ഇരിക്കുകയുള്ളൂ.
അതുകൊണ്ട് രാവിലെ ഒരു സമയമുണ്ടല്ലോ എന്നുള്ളൊരു തോന്നലിൻ്റെ പുറത്താണ് കേട്ടോ ഇവിടെ ഇത് നന്നാക്കാൻ വേണ്ടിയിട്ടിരുന്നത്. ഇനിയിപ്പോൾ അവിടെ ഇരുന്നത് ശരിയാകില്ല എന്ന് വിചാരിച്ചങ്ങാണ്ട് ഞാൻ പയ്യെ അവിടെ നിന്ന് എണീച്ച് പോയി ചക്കയൊക്കെ എടുത്ത് പെരയ്ക്കകത്തേക്ക് കൊണ്ടുപോയി വെച്ച് ചവണി പറിക്കലും പിന്നെ കുരുകളയലും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്ക് എൻ്റെ രണ്ട് നാത്തൂമാരുടെ രണ്ട് മക്കൾ, അതായത് ഒരെണ്ണത്തിൻ്റെ ഒന്നും മറ്റേതിൻ്റെ ഒന്നും, ചെറുതിൻ്റെ രണ്ടാമത്തിന്റെ ആയിട്ട് നാത്തൂമാരുടെ മക്കൾ. ഈ വീഡിയോ കുറച്ച് നേരത്തെ എടുത്ത് വെച്ചേക്കണ ഒരു വീഡിയോയാണ് കേട്ടോ. ഇപ്പോൾ എനിക്ക് എഡിറ്റ് ചെയ്യാൻ സമയമുള്ളപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്തെന്ന് മാത്രം. അപ്പോൾ അവർ രണ്ടുപേരോട്ടുണ്ട് ഇന്ന് എന്നെ സഹായിക്കാനായിട്ട്. അവർ തന്നെ രണ്ടുപേരും എനിക്കിന്ന് നോമ്പ് തുറക്കാനൊക്കെ ഉണ്ട് കേട്ടോ. ഇന്ന് വിരുന്നാണ്. അപ്പം ഞങ്ങൾ മൂന്ന് പേരും കൂടെ കൂടി ഇരുന്നിട്ടാണ് കേട്ടോ ചക്ക ഒരുക്കി എടുക്കുന്നത്. അപ്പോൾ വെട്ടിയിട്ടപ്പോൾ അവർ കിടന്നുറങ്ങുമായിരുന്നു. പിന്നെ അവർ ഉറക്കം കഴിഞ്ഞ് എണീച്ച് വന്നപ്പോഴത്തേക്ക് ഞാൻ കുറേ ഭാഗം ചവണിയൊക്കെ പറിച്ച് കളഞ്ഞു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഞാൻ ഒരുക്കി കഴിഞ്ഞപ്പോഴാണ് അവർ രണ്ടുപേരും ഉറക്കത്തിൽ നിന്ന് എണീച്ച് വന്നത്. ആ ഇത്രയും പണി കഴിഞ്ഞു, അപ്പോൾ ഞങ്ങളെ വിളിച്ചുവിടാർന്നോന്ന് പറഞ്ഞിട്ട് അവർ എണീച്ച് വന്നത്. നമ്മൾ പിന്നെ കിടന്നുറങ്ങുന്നവർ ഉറങ്ങിക്കോട്ടെ, നമുക്ക് ഏതായാലും ഉറക്കമില്ലല്ലോ, എന്തിനാ മറ്റുള്ളവരെ ശല്യം ചെയ്യണേന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ തന്നെ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അവർ ചവണി പറിച്ചിട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ കുരു കളഞ്ഞെങ്ങാണ്ട് അരിയണമല്ലോ. അപ്പോൾ എന്നാൽ പിന്നെ ആ പണി ഞാൻ അങ്ങ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചെങ്ങാണ്ട് ഞാൻ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ ചക്ക എടുക്കുമ്പോഴൊക്കെ എപ്പോഴും ഇക്ക പറയാറുണ്ട്, നീ എന്നെ ഇത്ര കഷ്ടപ്പെടുന്നത്, അല്ലാണ്ട് തന്നെ ഇഷ്ടം പോലെ പണിയുണ്ടല്ലോ, പിന്നെ എന്തിനാ നീ ചക്കയും കൂടെ എടുക്കണേന്ന്. പിന്നെ 10 രൂപ നമ്മുടെ കയ്യിലേക്ക് കിട്ടുന്നൊരു വശമല്ലേ, അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ കളയാത്തതാണ് കേട്ടോ. കാര്യം ചക്ക അരിഞ്ഞെങ്ങാണ്ട് കിട്ടിയാലും നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെയല്ലേ ചിലവാക്കുകയുള്ളൂ, വേറെ ആർക്കും കൊണ്ടുപോയി കൊടുക്കണമെന്നൊന്നുമില്ലല്ലോ. നമ്മളൊക്കെ എന്തെങ്കിലും കഴിക്കണോ അല്ലെങ്കിൽ മേടിക്കണോ, അത് ഈ വീട്ടിൽ മേടിക്കും, ഈ വീട്ടിൽ കഴിക്കും. അപ്പോൾ പിന്നെ എന്തിനാ വെറുതെ കിട്ടുന്നത് കളയണമെന്ന് വിചാരിച്ച് ഒരു ചക്ക വെട്ടി അരിഞ്ഞ് ഈ ഒരു പാകത്തിൽ വറക്കാൻ പാകത്തിൽ ഇങ്ങനെ കീറി കൊടുത്തു കഴിഞ്ഞാൽ ഒരു ചക്കയ്ക്ക് 50 രൂപയാണ് കേട്ടോ കിട്ടുന്നത്. അപ്പോൾ 2 ചക്ക അല്ലെങ്കിൽ 3 ചക്ക. ഈ റമദാനിൽ തുടക്കത്തിലൊക്കെ ഞാൻ 3 ചക്ക എടുത്തിട്ടുണ്ടായിരുന്നു. അവസാനമൊക്കെ എത്തിയപ്പോഴത്തേക്കും 2 ചക്കയായിട്ടോ. കാരണം കുരുമുളക് ഉണക്കാനും മിക്ക ദിവസങ്ങളിലും ഉണ്ടാവാറുണ്ട്. അപ്പോൾ ചക്കയും മുളകും എല്ലാം കൂടെ നമുക്കങ്ങോട്ട് മാനേജ് ചെയ്ത് പോകാം. ഇച്ചിരി ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് തന്നെ ചക്കയുടെ എണ്ണം കുറച്ച് അങ്ങ് കുറയ്ക്കും കേട്ടോ. എന്നാലും 100 രൂപ ഒരു ദിവസം വെച്ച് കിട്ടൂലേ. പിന്നെ ചക്ക വെട്ടിയിട്ടൊന്നും അല്ല കേട്ടോ ഞങ്ങളുടെ ജീവിതം പോണത്. എന്നാലും ഇപ്പോൾ 100 രൂപയാണെങ്കിലും 100 രൂപ കിട്ടൂലേ. പിന്നെ നമുക്ക് കിട്ടുന്നിടത്തോളം ആവശ്യങ്ങൾ കൂടിക്കൊണ്ടിരിക്കുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ചക്ക അരിയലൊക്കെ കഴിഞ്ഞിട്ട് വേണം അടുക്കളയിലേക്ക് കയറാനായിട്ട്. അപ്പോൾ ഏകദേശം ഒരു 12 മണിക്കുള്ളിലായിട്ട് ചക്ക അരിഞ്ഞ് കഴിയും. പിന്നെ ഒരു 1, 1:30 ആകുമ്പോൾ നമുക്ക് മുളകൊക്കെ വാരി കെട്ടി വെക്കണം കേട്ടോ. അപ്പോൾ പച്ച ഇടുന്ന ദിവസമാണെന്നുണ്ടെങ്കിൽ ഉച്ചയാകുമ്പോൾ മുളക് വാരി കെട്ടി വെക്കും. അങ്ങനെയുള്ള എല്ലാ പണികളും കഴിഞ്ഞ് ലോഹർ നിസ്കാരം കഴിഞ്ഞ് നേരെ അടുക്കളയിലേക്ക് കയറി കേട്ടോ. ഇനി നമുക്കിന്ന് നോമ്പ് തുറക്കാനായിട്ടുള്ളതെല്ലാം തന്നെ ഉണ്ടാക്കി വെക്കണം കേട്ടോ. മഗ്‌രിബ് ബാങ്ക് വിളിക്കുമ്പോഴത്തേക്കും അടുക്കളയിലുള്ള എല്ലാ പണികളും കഴിഞ്ഞാലാണ് കേട്ടോ പിന്നെ എവിടെയെങ്കിലും ഒന്ന് പോയിരിക്കാൻ പറ്റുള്ളൂ. നോമ്പ് തുറക്കുന്ന അത്രയും നേരം നമുക്ക് എത്ര പണിയുണ്ടെങ്കിലും നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ അത് എഴഞ്ഞെഴഞ്ഞെടുക്കും കേട്ടോ. പക്ഷേ നോമ്പ് തുറന്ന് കഴിഞ്ഞ് ആ 2-ഓ 3-ഓ ഗ്ലാസ് വെള്ളം വയറ്റിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു പാമ്പിൻ്റെ കണക്കാണ് കേട്ടോ. കിടന്നിങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കും. കിടക്കണം, കിടക്കുമ്പോൾ തോന്നും ഇരിക്കണം, ഇരിക്കുമ്പോൾ തോന്നും കിടക്കണം, എണീച്ച് നടക്കണം, പല ചിന്തകളായിരിക്കും കേട്ടോ. നോമ്പ് തുറന്നു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ക്ഷീണമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാങ്ക് വിളിക്കുന്നതിൻ്റെ മുമ്പ് അടുക്കളയിലുള്ള എല്ലാ പണികളും, പിന്നെ നമുക്കൊരു പണി ഉണ്ടാവരുത് ആ ഒരു പാത്രം കഴുകല്ലാണ്ട്. അത് തന്നെ ചിലപ്പോൾ ആ ഒരു സമയത്തൊന്നും കഴുകില്ല, ചിലപ്പോൾ വീണ്ടും കിടന്ന് പിന്നെ എണീച്ചിരുന്നിട്ട് ഒരു 10 മണിയൊക്കെ ആകുമ്പോൾ പിന്നെ പാത്രം കഴുകും. ഇനിയിപ്പോൾ ഇന്ന് അവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് നാളത്തേക്ക് മാറ്റും. പിന്നെ ഇടത്തത്തിന് എണീച്ച് കഴിയുമ്പോൾ പാത്രം കഴുകും. അങ്ങനെയൊക്കെയുള്ള ദിവസങ്ങളുണ്ട് കേട്ടോ. പല ദിവസങ്ങളും പല പോലെയാണ് കേട്ടോ. ഇന്നിപ്പോൾ ഇറച്ചി രാവിലെ മേടിച്ച് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കുളിക്കുന്നതിൻ്റെ മുമ്പ് തന്നെ, അതായത് ചക്ക അരിയലൊക്കെ കഴിഞ്ഞപ്പം തന്നെ ഇറച്ചി നുറുക്കി വെള്ളത്തിലേക്ക് ഇട്ടു. പിന്നെയാണ് കുളിച്ച് പോയി നിസ്കരിച്ചൊക്കെ കേട്ടോ. ളുഹർ നിസ്കാരം കഴിഞ്ഞിട്ടാണ് അടുക്കളയിലേക്ക് കയറുന്നത്. അപ്പം നമുക്ക് ഇറച്ചിയാണെങ്കിലും മൺകലത്തിൽ വെച്ചാലാണ് കേട്ടോ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ കുറച്ച് നേരത്തെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അടുപ്പത്തിരുന്നത് പയ്യെ വെന്തായിക്കോളൂല്ലോ. പിന്നെ പത്തിരിയല്ല കേട്ടോ ഉണ്ടാക്കണത്, ഇന്ന് ഇടിയപ്പാട്ടോ ഉണ്ടാക്കണത്. നോമ്പിൽ മിക്ക സമയത്തും എല്ലാവരും പത്തിരി തന്നെ ഉണ്ടാക്കല്. മെയിൻ ആഹാരം എന്ന് പറയുന്നത് പത്തിരി ഇറച്ചി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ അങ്ങനെ തന്നെയൊക്കെ ആയിരുന്നു. പിന്നെ ഇടയ്ക്കൊന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട്. പിന്നെ അപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തേങ്ങാച്ചോറ്, ഇടിയപ്പം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് മാറ്റി പിടിക്കും. പിന്നെ ഇതിപ്പോൾ ഇതൊന്നും അല്ലാണ്ട് കഞ്ഞി വെക്കുന്ന ദിവസങ്ങളുണ്ട് കേട്ടോ. എന്തെങ്കിലും സ്നാക്സ് മേടിച്ചെങ്ങാണ്ട് അതും പാൽച്ചായയും ജ്യൂസൊക്കെ കഴിച്ച് കഴിയുമ്പോൾ പിന്നെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് ചോറ് കഴിക്കുന്ന ദിവസങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓരോ ദിവസത്തെ നമുക്ക് ഈ ഒരു പകലിലുള്ള പണിയും അതിൻ്റെ ക്ഷീണം അനുസരിച്ചിരിക്കും കേട്ടോ വൈകുന്നേരത്തെ ഉണ്ടാക്കലും എല്ലാം. ഇന്നിപ്പോൾ ജ്യൂസ് അടിക്കാനായിട്ട് മുന്തിരിയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ മുന്തിരിയിലൊക്കെ കണ്ടോ എന്ത് വിഷമാണ് ചേർത്തേക്കണേന്ന്, വെള്ളം ഒഴിച്ചിട്ടിട്ട് പോലും അതിൻ്റെ അകത്ത് വെള്ളം പിടിക്കാത്തൊരവസ്ഥയാണ് കേട്ടോ. അപ്പോൾ ഈ എന്നാ മുന്തിരിയൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് സെപ്പറേറ്റ് ആയിട്ട് എടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ കുറേ കല്ലുപ്പ് വാരിയിട്ട് അവിടെ വെച്ചു കേട്ടോ വെള്ളത്തിൽ. ഇനി കുറേ നേരം കഴിയുമ്പോൾ നമുക്കത് കഴുകിയെടുത്തങ്ങാണ്ട് തിളപ്പിച്ചിട്ട് തണുപ്പിച്ച് ജ്യൂസ് അടിക്കാമല്ലോ. പിന്നെ ഇന്നുണ്ടാക്കുന്നത് ഇടിയപ്പമാണ് കേട്ടോ. അപ്പോൾ ഇടിയപ്പം ഉണ്ടാക്കാനായിട്ട് ഞാനിത് അരിപ്പൊടി അളന്നെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം നോമ്പിൻ്റെ മുമ്പ് തന്നെ അരിപ്പൊടിയൊക്കെ പൊടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെയൊക്കെ മുമ്പ് ആ പൊടിക്കുന്നതിൻ്റെ കുറച്ച് ദിവസം മുമ്പായിട്ട് മേടിച്ചായിരുന്ന ഒരു പാക്കറ്റ് പൊടിയാണ് കേട്ടോ ഇത്. അപ്പം ഇടിയപ്പം എന്ന് പറഞ്ഞിട്ടുള്ളൊരു പാക്കറ്റ് പൊടിയാണ് കേട്ടോ. പക്ഷേ ഈ ഒരു പൊടി കൊണ്ട് ഇടിയപ്പം ഉണ്ടാക്കിയ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ ആ ഇടിയപ്പം ഉണ്ടാക്കാനായിട്ട് അതെടുത്തത്. പിന്നെ അതുമല്ല, നമുക്ക് സേവനായിക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇടിയപ്പം ചുറ്റിയെടുക്കുന്ന സമയത്താണെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് നല്ല സ്മൂത്തായിട്ട് ഇറങ്ങി വരാൻ എളുപ്പമുണ്ട് കേട്ടോ ഈ ഒരു പൊടിക്കകത്താകുമ്പോൾ. നമ്മളിപ്രാവശ്യം പൊടിച്ച് വെച്ചേക്കണ ഈ അരിപ്പൊടിക്ക് ഇച്ചിരി കുറച്ചൊരു ടൈറ്റ് പോലെയാണ്. അപ്പോൾ നമുക്കങ്ങോട്ട് ഇങ്ങനെ തിരിച്ചെടുക്കുന്ന സമയത്ത് കുറച്ച് ടൈറ്റ് പോലെ കിടക്കുമ്പോൾ നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കാനായിട്ട് ഭയങ്കര മടിയായി പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ പൊടി എടുത്തത്. എന്തായാലും ആ പൊടിയൊക്കെ എടുത്ത് കുഴച്ച് ഇടിയപ്പത്തിന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് മുന്തിരി കഴുകിയെടുക്കുകയാണ് കേട്ടോ. ഇനി മുന്തിരി ജ്യൂസ് അടിക്കണം. അതിന് മുമ്പ് വേവിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് വെള്ളത്തിൽ കഴുകിയെടുത്തു. പിന്നെ അതിലേക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു. പിന്നെ മധുരത്തിന് ഇതേ പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പോൾ കുറച്ച് മധുരമായിട്ട് പഞ്ചസാര ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഉമ്മച്ചിക്ക് ജ്യൂസ് വേണമെന്നുണ്ട് എങ്കിൽ ഇപ്പം അങ്ങ് പറയില്ല, ആ സമയമാകുമ്പോഴാട്ടോ കുറച്ച് ജ്യൂസ് എനിക്കും വെക്കാൻ പാടില്ലായിരുന്നോ എന്ന് ചോദിക്കുകയുള്ളൂ. അപ്പോൾ ഷുഗർ ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ മധുരം കുറച്ച് ഇട്ടേക്കണേണ് കേട്ടോ. ആ മധുരമൊന്നും ഒന്നും ആകില്ല. ഇപ്പോഴൊക്കെ വന്ന മുന്തിരിക്ക് കൂടുതലും പുളിയാണ്, നല്ല കളറുണ്ടെങ്കിലും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് പഞ്ചസാര ഇട്ടും കണ്ടൊന്ന് വേവിക്കാനായിട്ട് വെച്ചു. അപ്പോഴത്തേക്ക് നമ്മുടെ ഇറച്ചിക്കറി ഉണ്ടോ തിളച്ച് ഇതായിട്ടുണ്ട് കേട്ടോ. ഇനി ഇറച്ചി അടപ്പത്തിരുന്നങ്ങാണ്ട് പതിയെ വേവട്ടെ കേട്ടോ. സമയം കൊടുത്തിറച്ചി വേവിച്ചാലാണ് ഇറച്ചിക്കറിക്ക് ടേസ്റ്റ് കൂടുതലുള്ളൂ. പിന്നെ ഇതേ മുന്തിരി തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിത് ജ്യൂസ് അടിക്കണമെന്നുണ്ടെങ്കിൽ ചൂടാറ്റി എടുക്കണം കേട്ടോ. അപ്പോൾ ഇത്രയും മുന്തിരി ഒന്നൊരു ദിവസം ജ്യൂസ് അടിക്കില്ല കേട്ടോ. അപ്പോൾ മേടിച്ചു കൊണ്ടുവന്നപ്പോൾ അത് മൊത്തം കൂടി ഞാനങ്ങ് വേവിച്ച് വെച്ചു. അപ്പോൾ നാളത്തേക്കാണെങ്കിൽ നമുക്ക് പകുതി എടുക്കുന്ന സമയത്ത് ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണെന്നുണ്ടെങ്കിൽ തണുത്തിരിക്കുമല്ലോ. മുന്തിരി വേവിച്ചെടുത്തും കണ്ട് തണുപ്പിക്കാനായിട്ട് വെച്ചിട്ടോ. തണുത്ത് കഴിഞ്ഞിട്ട് വേണം ജ്യൂസ് അടിക്കാനായിട്ട്. അപ്പോഴത്തേക്ക് ഇത് ഇടിയപ്പം ഉണ്ടാക്കാനായിട്ടുള്ള തേങ്ങയൊക്കെ ചിരവി എടുത്തു. ഇനി ഇടിയപ്പം ഉണ്ടാക്കി നമുക്കിത് വേവിച്ച് കഴിഞ്ഞിട്ട് വേണം കേട്ടോ ജ്യൂസൊക്കെ അടിച്ച് റെഡിയാക്കി വെക്കാനൊക്കെ ആയിട്ട്. മാവ് കുഴച്ച് വെച്ച് സെറ്റായപ്പോൾ തന്നെ ഞാൻ ഇടിയപ്പം വേവിച്ചെടുക്കാനുള്ള ആവിയിൽ വേവിക്കാനുള്ള ഇഡലി പാത്രത്തിൽ വെള്ളമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളം തിളച്ച് തുടങ്ങി കേട്ടോ. ഇനി നമുക്ക് ഓരോ ട്രിപ്പായിട്ട് ഇത് ചുറ്റിയെടുത്തും കണ്ട് ആവിയിൽ വേവിച്ചെടുക്കാം.
അപ്പോൾ അതേ ആദ്യത്തെ ട്രിപ്പ് ഞാനൊന്ന് ചുറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അത് വേവിക്കാനായിട്ട് ഇഡ്ഡലി പാത്രത്തിലേക്ക് വെക്കുകയാണ്. രണ്ട് തട്ടിലും കൂടെ ഒരുമിച്ച് ചുറ്റിച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് വേവിക്കാൻ പറ്റൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ചെറിയൊരു ഇഡ്ഡലി പാത്രം ആയതുകൊണ്ട് തന്നെ അടിയത്തെ തട്ടും മുകളിലത്തെ തട്ടും രണ്ടും കൂടെ ഒട്ടിയിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കത് വേവിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഓരോ ട്രിപ്പായിട്ട് മാത്രമേ വേവിച്ചെടുക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ ഇതേ ഇടിയപ്പം ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി ഇതവിടെ ഇരിക്കട്ടെ കേട്ടോ. നന്നായിട്ട് അടച്ച് വെച്ചില്ല, കുറച്ച് ഞാൻ സൈഡ് തുറന്നാട്ടോ വച്ചേക്കണത്. അല്ലാന്നുണ്ടെങ്കിൽ അത് പ്ലാസ്റ്റിക്കിൻ്റെ പാത്രം ആയതുകൊണ്ട് വിയർപ്പ് അതിനകത്ത് തന്നെ ഇരിക്കുകയല്ലേ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കുറച്ച് ഭാഗം ഒന്ന് തുറന്ന് വെച്ചു കേട്ടോ. ഇനി നമുക്ക് ജ്യൂസ് അടിച്ച് വെക്കണം. അപ്പോൾ ഇതേ മുന്തിരി ഞാൻ വേവിച്ചെടുത്ത മുന്തിരി പകുതിയായിട്ട് എടുത്തു കേട്ടോ. അപ്പോൾ കുറച്ച് ഞാൻ വേറെ മാറ്റി വെച്ചിട്ടുണ്ട്, അത് നാളത്തേക്ക് ജ്യൂസ് അടിക്കാനായിട്ട്. നമുക്കിപ്പോൾ ഒരുപാട് ജ്യൂസ് അടിച്ച് കഴിഞ്ഞാൽ അത് മൊത്തം കഴിച്ച് കഴിയൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് പകുതി അടിച്ചാൽ മതി. പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് എന്നും ജ്യൂസ് അടിക്കാറുണ്ട്. അപ്പോൾ രണ്ടായിട്ടും ജ്യൂസ് എന്നും ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇന്നിപ്പോൾ മുന്തിരി ജ്യൂസ് അടിക്കുമ്പോൾ ഇത്രയും മതി. അപ്പോൾ ഇതേ അതിപ്പോൾ തന്നെ അടിച്ച് വെക്കുകയാണ് കേട്ടോ. അങ്ങനെ മുന്തിരിയൊക്കെ ഇതേ ജ്യൂസ് അടിച്ചെങ്ങാണ്ട് ഞാനത് ജഗ്ഗിലേക്ക് മാറ്റി വെച്ചു. പിന്നെ അത് കഴിഞ്ഞത് ചോറിന് തോരനുണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ബീൻസ് ഞാൻ അരിഞ്ഞ് നേരത്തെ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും വീഡിയോയിൽ പകർത്താനായിട്ട് പറ്റിയില്ല കേട്ടോ. അപ്പോൾ അതേ അതും കൂടെ തോരനായിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ രാത്രിക്കത്തേക്ക് വേറെ പണികളൊന്നുമില്ലല്ലോ. പിന്നെ കുറച്ച് മാങ്ങ ചമ്മന്തിയും കൂടെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാങ്ങയും ചെത്തി അരിഞ്ഞെടുത്തു. പിന്നെ മുളകും ഉപ്പും തേങ്ങയൊക്കെ വെച്ചെങ്ങാണ്ട് ഇനി മാങ്ങാ ചമ്മന്തി റെഡിയാക്കിയ. പിന്നെ ചോറിന് കറി ഇത് മാത്രം മതി കേട്ടോ. മാങ്ങാ ചമ്മന്തി തോരനുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഇടയത്തായം കുടിക്കാം. അത്തായം ഇപ്പോൾ എന്തായാലും കഴിക്കൂല. നോമ്പ് തുറന്ന് കഴിയുമ്പോൾ എന്തെങ്കിലും രണ്ട് പത്തിരി കഴിച്ച് കഴിയുമ്പോൾ തന്നെ ഒന്നോ രണ്ടോ ഇടിയപ്പം അല്ലെങ്കിൽ പത്തിരി എന്തെങ്കിലുമൊക്കെ കഴിച്ച് കഴിയുമ്പോൾ തന്നെ നമുക്ക് മതിയാകും കേട്ടോ. അപ്പോൾ ഇടയത്തായം കഴിക്കുമ്പോൾ നമുക്ക് തോരനും ചമ്മന്തിയും കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട്. ഇനി അത് കഴിഞ്ഞു ഇറച്ചിക്കറിയൊക്കെ സെറ്റായി അതപ്പോൾ അടുപ്പത്തുനിന്ന് മാറ്റിയിട്ട് ഞാനിത് തരിക്കഞ്ഞി ഉണ്ടാക്കുകയാണ് കേട്ടോ. റമദാനിൻ്റെ സ്പെഷ്യൽ എന്ന് പറയുന്നത് തരിക്കഞ്ഞിയല്ലേ. അപ്പോൾ എല്ലാ ദിവസവും തരിക്കഞ്ഞി ഉണ്ടാക്കില്ല. തരിക്കഞ്ഞി കുടിക്കുമ്പോൾ ഭയങ്കര ക്ഷീണമായിരിക്കും. പിന്നെ അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമല്ല കേട്ടോ എന്നും കഴിക്കാനായിട്ട്. അപ്പോൾ വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ലതല്ലേ. അപ്പോൾ ഞാനിത് തരിക്കഞ്ഞി ഉണ്ടാക്കാനായിട്ട് തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഒരു 6 മണിക്ക് മുമ്പായിട്ട് എല്ലാ പണികളും കഴിയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രീ ആയിട്ട് കുറച്ച് നേരം നടക്കുകയും ചെയ്യാം. പിന്നെ ബാങ്ക് വിളിക്കാറൊക്കെ ആകുമ്പോൾ ഒരു 6:15 ആകുമ്പോൾ എല്ലാം എടുത്തു വെച്ച് കഴിഞ്ഞ് അത് നോക്കിയാൽ മതിയല്ലോ. അപ്പോൾ ഞാനിത് പാലടപ്പത്തേക്ക് വെച്ചിങ്ങാണ്ട് അതിലേക്ക് സേമിയ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് വേവുമ്പോഴത്തേക്കും ഇനി തണ്ണിമത്തങ്ങയും കൂടി ഒന്ന് മുറിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതും കൂടി ഒന്ന് ജ്യൂസായിട്ട് എടുക്കണം കേട്ടോ. മറ്റേ ഫ്രഷ് ജ്യൂസായിട്ടല്ല എടുക്കുന്നത്. തണ്ണിമത്തങ്ങ ഒന്ന് കുറച്ചൊന്ന് മിക്സിയിലടിക്ക് അടിച്ച് കഴിഞ്ഞിട്ട് പാലും ഐസ്ക്രീമും ഒക്കെ ചേർത്ത് പിന്നെ നമ്മുടെ കയ്യിലുള്ള ഫ്രൂട്ട്സൊക്കെ അതിനകത്തേക്ക് അരിഞ്ഞിട്ടിട്ട് അങ്ങനെയാണ് കേട്ടോ. നമുക്ക് കോരി കഴിക്കാൻ പാകത്തിനുള്ള ഫ്രൂട്ട്സുകളൊക്കെ അതിനകത്തേക്ക് ഇടുകയും ചെയ്യും. നമ്മൾ ഇപ്പോൾ നോമ്പ് തുറക്കുന്ന സമയത്താകുമ്പോൾ ഫ്രൂട്ട്സ് നമ്മൾ കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ അരിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ആരും കഴിക്കില്ല. ജ്യൂസായിട്ട് നമുക്ക് എങ്ങനെ എന്തുണ്ടാക്കി കഴിഞ്ഞാലും നമുക്കത് കഴിക്കുകയും ചെയ്യും, കഴിക്കാൻ തോന്നുകയും ചെയ്യും കേട്ടോ. അങ്ങനെ ഇതേ ഇതുപോലെയാണ് കേട്ടോ മത്തങ്ങ ഞാൻ ചെറുതായിട്ടിങ്ങനെ അരിഞ്ഞരിഞ്ഞെടുത്തേക്കണത്. നമുക്കിങ്ങനെ വരഞ്ഞ് വരഞ്ഞെടുത്തെങ്ങാണ്ട് സ്പൂൺ വെച്ചെങ്ങാണ്ട് അതിനകത്തേക്ക് ചരണ്ടി ചരണ്ടി ഇടുന്ന ഒരു ടൈപ്പിലാണ് കേട്ടോ. ഇനി ഇതിനകത്തുനിന്ന് കുറച്ച് കോരിങ്ങാണ്ട് മിക്സിയിലിട്ടെങ്ങാണ്ട് ഒന്ന് അടിച്ച് ഇപ്പോൾ കുറച്ച് പാലും കൂടെ ഒഴിച്ചെങ്ങാണ്ട് ഒന്ന് അടിച്ചെടുത്ത് കണ്ട് പിന്നെ നമുക്ക് ഇതിലേക്ക് നമ്മുടെ കയ്യിലുള്ള കട്ട് ഫ്രൂട്ട്സൊക്കെ അരിഞ്ഞിട്ട് കൊടുത്ത് കുറച്ച് ഐസ്ക്രീമും കൂടെ ചേർത്ത് ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഫ്രൂട്ട് സലാഡ് എന്ന് പറയാൻ പറ്റില്ല, എന്നാലും ആ ഒരു ടൈപ്പൊക്കെ തന്നെയാണെന്നൊക്കെ പറയാം കേട്ടോ.
പിന്നെ ദേ അപ്പോഴത്തേക്കും നമ്മുടെ സേമിയൻ ഇവിടെ വെന്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. സേമിയ വേവാൻ ഒരുപാട് സമയമൊന്നും വേണ്ടല്ലോ. പിന്നെ അതിലേക്ക് കുറച്ച് റവയൊക്കെ ഇട്ട് കൊടുത്ത് നമ്മുടെ തരിക്കഞ്ഞി ഇവിടെ റെഡിയാക്കി കേട്ടോ. ഇനി കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് നെയ്യിൽ വറുത്തെങ്ങാണ്ട് അതും ഒന്ന് ഇട്ട് കൊടുക്കണം. പിന്നെ ഒരുപാട് തരിക്കഞ്ഞിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ, കുറച്ച് തരിക്കഞ്ഞി മാത്രം. നമുക്ക് ഇന്ന് കഴിക്കാൻ പാകത്തിനുള്ള കുറച്ച് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. തരിക്കഞ്ഞിയൊക്കെ ആകുമ്പോൾ ഒത്തിരി എല്ലാവരും ഒന്നും കഴിക്കൂല, ഒന്നോ രണ്ടോ ഗ്ലാസ്സൊക്കെ അല്ലേ എല്ലാവരും കുടിക്കുകയുള്ളൂ. അപ്പോൾ അതിനാവശ്യത്തിനുള്ള മാത്രമേ ഇട്ടിട്ടുള്ളൂ. പിന്നെ പഞ്ചസാരയാണെങ്കിലും എന്ത് ഞാൻ ഉണ്ടാക്കിയാലും പഞ്ചസാര ഞാൻ എപ്പോഴും കുറച്ചായിട്ടാണ് ഇടാറ്. കാരണം ഉമ്മച്ചിക്ക് ഷുഗറുള്ള കാരണം നമുക്ക് എല്ലാം ഉണ്ടാക്കി കഴിയുമ്പോൾ കുറച്ച് മാറ്റി വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ അതിനനുസരിച്ച് നമ്മുടെ മധുരത്തിനനുസരിച്ചുള്ള പഞ്ചസാര പിന്നെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അതിപ്പോൾ ജ്യൂസ് ഉണ്ടാക്കിയാലും തരിക്കഞ്ഞിയാണെങ്കിലും ഇനിയിപ്പോൾ നമ്മൾ എന്ത് ആണെങ്കിലും അങ്ങനെ തന്നെയായിട്ട് ചെയ്യാറ്. അങ്ങനെ നമ്മുടെ തരിക്കഞ്ഞി ഇവിടെ റെഡി ആയിട്ടോ. ഇനി നമുക്ക് ജ്യൂസ് അടിക്കാനതേ തണ്ണിമത്തങ്ങ ഞാനുണ്ടല്ലോ ചെറുതായിട്ട് ഇങ്ങനെ കുരുകുരാന്ന് അരിഞ്ഞ് എടുത്തു കഴിഞ്ഞിട്ട് അതിന്റെ ആ ഒരു തൊണ്ടോട് ചേർന്നിരിക്കുന്ന ഒരു വെളുത്തിരിക്കുന്ന ഭാഗമുണ്ടല്ലോ, അത് മാത്രം അതിനകത്തുനിന്ന് കോരി എടുത്ത് കണ്ടിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തേക്കണം. അപ്പോൾ അതിന് മധുരം കുറവല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ അതിലേക്ക് പഞ്ചസാര ഇട്ട് അടിക്കുന്ന സമയത്ത് അതിന് മധുരം ആയിക്കോളും എന്ന് വിചാരിച്ചാണ് കേട്ടോ അത് എടുത്തേക്കണത്. ആ ഒരു ഭാഗം മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു 3-4 ഈത്തപ്പഴം കൂടി ഇട്ട് കൊടുത്തിട്ടോ. ഈത്തപ്പഴം എപ്പോഴും കഴിക്കാനായിട്ട് ഭയങ്കര മടിയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് എപ്പോഴും നമ്മൾ ഫുഡ് കഴിക്കണില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഈത്തപ്പഴമൊക്കെ എപ്പോഴും ഒരു 4-5 എണ്ണം ഒരു ദിവസം വെച്ച് കഴിക്കണൊക്കെ നല്ലതല്ലേ. നോമ്പ് തുറക്കണ ആ ഒരു സമയത്ത് നമ്മൾ ഒരു ഈത്തപ്പഴമായിട്ട് കഴിക്കുകയുള്ളൂ, പിന്നെ എനിക്ക് കഴിക്കാൻ മടിയാണ് കേട്ടോ. അങ്ങനെ ഇതേ തരിക്കഞ്ഞിയിലേക്ക് ഞാൻ അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ നെയ്യിൽ വറുത്തങ്ങാണ്ട് അതും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ ജ്യൂസ് വീണ്ടും ഇതേ അടിക്കാനായിട്ട്. അപ്പോൾ രണ്ട് പണിയും കൂടെ ഒരുമിച്ച് ചെയ്യണോണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഓട്ടമായിരിക്കും കേട്ടോ. അപ്പോൾ കുറച്ച് പാലും കൂടെ ഒഴിച്ച് കൊടുത്തു. പിന്നെ മധുരത്തിനുള്ള പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തു. പിന്നെ കുറച്ച് ഐസ്ക്രീമും കൂടെ ഇടുകയാണ് കേട്ടോ. എന്നിട്ടൊന്ന് അടിച്ചെടുക്കണം, മിക്സിയിലൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ നേരത്തെ കുരുകുരാന്ന് അരിഞ്ഞിട്ടിട്ടുള്ള ഒരു തണ്ണിമത്തങ്ങ ഉണ്ടല്ലോ, അതിലേക്ക് ഇതങ്ങോട്ട് ഒഴിച്ച് കൊടുക്കും. പിന്നെ കുറച്ച് കയ്യിലുള്ള ഏത്തപ്പഴം ഫ്രൂട്ട്സ് അങ്ങനെ എന്തെങ്കിലും കട്ട് ഫ്രൂട്ട്സൊക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. അങ്ങനെ അതെ തണ്ണിമത്തങ്ങയും പാലും ഈത്തപ്പഴവും ഐസ്ക്രീമും കുറച്ച് പഞ്ചസാരയും എല്ലാം കൂടെ അടിച്ചെടുത്തേക്കണത്. ഇനി ഒരു തണ്ണിമത്തങ്ങയിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഇതേ കുറച്ച് ആപ്പിൾ ഉണ്ടായിരുന്നു, അപ്പോൾ അത് ഞാൻ അങ്ങോട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ 2 ഏത്തപ്പഴം കൂടെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തു കേട്ടോ. അപ്പോൾ അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് മുന്തിരി, പുളിയില്ലാത്ത മുന്തിരി, അനാറ് അങ്ങനത്തെയൊക്കെ വേണമെങ്കിലൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കോരി കഴിക്കാനോ അല്ലെങ്കിൽ കുടിക്കാനോ ഒന്നും മടി ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത് അവിടെ തന്നെ ഇരിക്കുള്ളൂ കേട്ടോ. പിന്നെ ആരും തൊടുക പോലും ഇല്ല കേട്ടോ. കട്ട് ചെയ്ത് വെക്കുന്നതൊന്നും അത്ര ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ കഴിക്കുള്ളൂ കേട്ടോ. പിന്നെ ദേ ഇതിലേക്ക് കുറച്ച് ഐസ് ക്യൂബ്സും കൂടെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. തണുപ്പിനായിട്ട് തണുത്ത വെള്ളം ഒഴിക്കണില്ല, ഐസ് ക്യൂബ് മാത്രമേ ഇട്ട് കൊടുക്കണുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് ഒരുപാട് വെള്ളമായി പോകുകയില്ല, കഴിക്കുന്ന സമയത്താണെങ്കിലും നല്ല തണുപ്പിൽ തന്നെ ഇരിക്കും കേട്ടോ. പിന്നെ ഈ ഒരു ക്യൂബിനൊരു പ്രത്യേകതയുണ്ട്, പെട്ടെന്ന് അങ്ങോട്ട് അലുത്ത് പോകില്ല കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ കസ്കസ് ഇട്ട് കൊടുക്കാനായിട്ട് മറന്നു പോയിട്ടോ. ഈ ഒരു സമയത്ത് നിനക്ക് കസ്കസ് കൂടെ ചേർത്ത് കൊടുക്കണം. പക്ഷെ ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആ കാര്യം അങ്ങോട്ട് വിട്ടുപോയി കേട്ടോ. അങ്ങനെ ദേ ഞങ്ങൾ എല്ലാം ബാങ്ക് വിളിക്കുന്നതിന്റെ ഒരു 5 മിനിറ്റ് മുമ്പ് എല്ലാം ടാബ്ലയിലേക്ക് നമുക്ക് സെറ്റാക്കി വെക്കണ ആ ഒരു സമയത്താണ് കേട്ടോ കസ്കസിന്റെ കാര്യം ഓർത്തത്. അതെല്ലാം ക്ലാസ്സിലേക്ക് ഊറ്റി വെച്ചതിന് ശേഷം മാത്രമാണ് കേട്ടോ ഞങ്ങൾ കസ്കസിന്റെ കാര്യം ഓർത്തത്. അപ്പോൾ പിന്നെ ക്ലാസ്സിലേക്ക് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ കുറേശ്ശെ ക്ലാസ്സിലേക്ക് ഇട്ട് കൊടുത്തു. ബാക്കി നമ്മുടെ ഈ ഒരു ചെരുവത്തിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ അങ്ങനെയായിരുന്നു കേട്ടോ കസ്കസിന്റെ കാര്യം. നമ്മൾ ഈ ഒരു സമയത്തൊന്നും നമുക്ക് ഓർമ്മയിലേ വന്നില്ല കേട്ടോ. കാര്യം നമ്മൾ വെള്ളത്തിൽ കുതിർത്ത് എടുക്കാനായിട്ട് വെള്ളത്തിൽ വെള്ളം ഒഴിച്ചിങ്ങാണ്ട് വെച്ചേക്കുമായിരുന്നു നേരത്തെ തന്നെ. പിന്നെ ആ കാര്യം മറന്നുപോയതാണ് കേട്ടോ.
പിന്നെ ഇന്ന് ഫ്രൂട്ട്സ് ഒന്നും കട്ടാക്കിയിട്ട് വെച്ചിട്ടില്ല. പിന്നെ അതേപോലെ തന്നെ ഇന്ന് സ്നാക്സ് ആയിട്ടൊന്നും ഇല്ല കേട്ടോ. കട്ട്ലേറ്റ്, സമൂസ ഇതൊന്നും മേടിക്കാനായിട്ടൊക്കെ അവിടെ ഉണ്ടായില്ലായിരുന്നു കേട്ടോ. അപ്പോൾ മുളക് മേടിക്കാൻ പോയേക്കണ ഒരു സമയമായതുകൊണ്ട് തന്നെ അതൊന്നും മേടിക്കാൻ ആളുണ്ടായില്ല. അപ്പോൾ ഇന്ന് നോമ്പ് തുറക്കാൻ ഇതൊക്കെ കൂട്ടിയായിരുന്നു കേട്ടോ നോമ്പ് തുറന്നത്. പിന്നെ കഴിക്കാനായിട്ട് ഇടിയപ്പം ഇറച്ചിക്കറിയുണ്ട്. അത് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് പതിയെ, ചിലപ്പോൾ ഇശാ നിസ്കാരം കഴിഞ്ഞിട്ടായിരിക്കും കഴിക്കണേ, ചിലപ്പോൾ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ തന്നെ കഴിക്കും. അങ്ങനെ ഓരോ ദിവസത്തെ മൂഡനുസരിച്ചാണ് കേട്ടോ നമ്മൾ ചായക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കുന്നത്. അങ്ങനെ ഈ ഒരു സമയത്താണ് കേട്ടോ കസ്കസിൻ്റെ കാര്യം ഞാൻ ഓർക്കണത്. അപ്പോൾ പിന്നെ പകുതി എടുത്ത് കണ്ട് ചെരുവത്തിലേക്ക് ഇട്ടു. ബാക്കി ഞാനിത് നമ്മൾ ഒഴിച്ചു വെച്ചിട്ടുള്ള ഓരോ ഗ്ലാസ്സിലേക്കും കുറേശ്ശെ ഇട്ട് കൊടുക്കുകയും ചെയ്തു കേട്ടോ. എന്നിട്ട് നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇതേ ചായ കുടിക്കുന്ന ഇടിയപ്പം ഇറച്ചിക്കറിയൊക്കെ കൂട്ടി ഞങ്ങളെല്ലാവരും ചായയൊക്കെ കുടിച്ചു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും വീഡിയോകളൊക്കെ ഇത്രയൊക്കെ ഉണ്ടായുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.